Hello guys, welcome to Abushaima Kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹൈദരാബാദി സ്റ്റൈലിൽ ഒരു ചെമ്മീൻ ബിരിയാണിയാണ്. എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനിലേക്ക് ഒരു കപ്പ് കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, നല്ലതുപോലെ ഫ്രൈ ആക്കിയിട്ടുള്ള ഉള്ളി എല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റേൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മല്ലിച്ചപ്പ്, പുതിന, ഉള്ളി ഫ്രൈ ആക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന എണ്ണ എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പട്ട, ഏലക്കായ്, ഗ്രാമ്പു എല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള 20 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഉള്ള മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മൂടി വെക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള 2 തക്കാളി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നതിന് ശേഷം വീണ്ടും അത് അടച്ചു വെക്കുക. അതങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം. ഞങ്ങളിവിടെ thermal cooker ഉപയോഗിച്ചിട്ടാണ് ചോറുണ്ടാക്കുന്നത്. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഇത് ഉണ്ടാക്കുന്നത്. thermal cooker ആകുമ്പോഴുള്ള സുഖം എന്താണെന്ന് വെച്ചാൽ നമ്മളത് സെറ്റ് ചെയ്ത് അവിടെ വെച്ചാൽ മതി. പിന്നെ ബാക്കി മസാലയും കാര്യങ്ങളൊക്കെ ആയി റെഡിയാക്കി വരുമ്പോൾ ഇത് ചോറ് റെഡി ആയിട്ടുണ്ടാവും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഗ്രാമ്പു, ഏലക്കായ്, പട്ട എല്ലാം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം thermal കുക്കറിൽ ഇറക്കി വെക്കുക. അവിടെ അടച്ചു വെക്കുക. മസാലയുടെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇത് വെന്തിട്ടുണ്ടാവും. അതാ അതിൻ്റെ പ്രത്യേകത. നേരെ എടുത്ത് ദമ്മിലേക്ക് ഇട്ടാൽ മതി. അങ്ങനെ ഒരു സുഖം ഇതിനകത്തുണ്ട്. അപ്പോൾ ചോറെല്ലാം പകുതി തിളച്ച് റെഡിയായി കഴിഞ്ഞ് ഇനി thermal കുക്കറിൻ്റെ അവിടെ ഇറക്കി വെച്ചാൽ മതി. ഇനി ഒരു 10 മിനിറ്റും കൂടി വേവിച്ചെടുക്കുക. ബാക്കി മസാലയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് റെഡിയായി വരുമ്പോൾ അത് നേരെ എടുത്ത് ചോറെടുത്ത് ദമ്മിൽ ഇട്ടാൽ മതി. ഒക്കെ റെഡിയായി കഴിഞ്ഞ് ചോറ് ഓക്കെ ആയി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എല്ലാം സെറ്റായി കഴിഞ്ഞു. ഇനി നേരെ ദമ്മിടുക. ദമ്മിലേക്ക് ലെയറായിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. കുറച്ച് മസാല മാറ്റി വെച്ചിരിക്കുന്നത് അത് മേലിട്ട് കൊടുക്കും. കുറച്ച് മേലിട്ട് കൊടുക്കാനും വേണ്ട, ഞങ്ങൾ ലെയറായിട്ടാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം 25 മിനിറ്റ് ദമ്മിടുക. ദമ്മിട്ടതിന് ശേഷം നിങ്ങൾക്ക് പൊട്ടിച്ച് അത് ഉപയോഗിക്കാവുന്നതാണ്. സൂപ്പർ കിടിലൻ ഐറ്റംസാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ ഫസ്റ്റ് ലെയർ ഇട്ടു, സെക്കൻഡ് ലെയറാണ് ഇനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയറും കംപ്ലീറ്റ് ആയി. ഇനി കളറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കളർ കൊടുക്കുക ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഫ്രൈ ആക്കിയത് എല്ലാം ചേർത്ത്, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന എല്ലാം ഇട്ട് നല്ലൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ദമ്മ് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി 25 മിനിറ്റ് ദമ്മിട്ട് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് തുറന്നു നോക്കാം എന്താ പാടെന്നറിയാലോ. അപ്പോൾ ദമ്മ് പൊട്ടിച്ച് നോക്കുകയാണ്. യാ സലാം, മാഷാ അല്ലാ, സംഭവം ഉഷാറായിട്ടുണ്ട്. ഹൈദരാബാദി സ്റ്റൈൽ ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിൾ പ്രോസസ്സിംഗ് ആണ്. എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. വെറൈറ്റികൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Abushaima Kitchen നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ please. Thank you, thank you very much.